ഓം നമഃശിവായ. നാം ഇന്ന് പറയുന്നത് ജ്യോതി ജ്യോതിഷത്തിൻ്റെ ഗൃഹാരംഭത്തിനെ കുറിച്ചുള്ള വീഡിയോയാണ്. ആ ഗൃഹാരംഭ സമയം എങ്ങനെയാണ് നമ്മൾ കണക്കാക്കേണ്ടത്? അതുപോലെ തന്നെ ഒരു സ്ഥലപ്രശ്നം എടുക്കുമ്പോൾ, ഗൃഹാരംഭത്തിനെ കുറിച്ചുള്ളൊരു സ്ഥലപ്രശ്നം എടുക്കുമ്പോൾ കുംഭം രാശി ഒരിക്കലും സ്ഥലപ്രശ്നത്തിനെടുക്കരുത്. അത് സ്ഥിരം രാശിയായിരിക്കാം, സ്ഥിരം രാശിയാണ്. അതുപോലെ തന്നെ ഊർദ്ധമുഖ രാശിയായിരിക്കാം. എങ്കിൽ പോലും കുംഭം രാശി ഒഴിവാക്കണം. കുംഭച്ചരാണമണി ചാപസിംഹ ശ്രീണാമണി വൃഷഭസ്യ നക്ര കുംഭസ്യ കർക്കി മിഥുനസ്യ ധനി മീനസ്യ ചാപം കുലുബാ കലുബാധകസ്ഥാൽ എന്നാണ് പ്രശ്നമാർഗത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ കുംഭം രാശി ഒഴിവാക്കണം. കുംഭം രാശി എന്ന് പറയുമ്പോൾ അതൊരു ബാധാരാശിയായിട്ടാണ് വരുന്നത്. ശനി നിൽക്കുന്ന ശനിയുടെ സ്ഥിരം രാശികളാണ്. അതുകൊണ്ട് അത് ബാധാരാശിയാണ്. ആ ബാധാരാശി സമയം, കുംഭം രാശി സമയം നമ്മൾ സ്ഥലപ്രശ്നത്തിന് അഥവാ ഗൃഹനിർമ്മാണത്തിന് വേണ്ടുന്ന സമയത്തിൽ എടുക്കാൻ പാടില്ല. ഇനി ഒരു ഗൃഹത്തിന് എത്ര ആയുസ്സുണ്ടാകും, അല്ലെങ്കിൽ ഏത് സമയത്താണ് ഗൃഹത്തിൻ്റെ ദോഷം മാറുന്നത് എന്ന് കാണേണ്ടത്. അതിന് ഗൃഹപിണ്ഡമെടുക്കുക. ഗൃഹപിണ്ഡം എന്ന് പറയുമ്പോൾ എന്താണ്? ഗൃഹത്തിൻ്റെ ചുറ്റളവ്, നീളം ഗുണം വീതി ചുറ്റളവ്. ആ ചുറ്റളവിനെ ഒൻപത് കൊണ്ട് ഗുണിച്ച് നൂറ്റി ഇരുപത് കൊണ്ട് ഹരിച്ച് കിട്ടുന്ന ഹരണഫലമാണ് ആ വീടിൻ്റെ ആയുസ് എന്ന് പറയുന്നത്. ആ ആയുസ്സാണ് നമ്മൾ കണക്കാക്കേണ്ടത്. ആ ആയുസ് കഴിയുമ്പോൾ വീടിന് ദോഷം സംഭവിക്കുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത്രയുമായിരിക്കും വീടിൻ്റെ ദോഷങ്ങൾ. അവിടെ താമസിക്കുന്നവർക്കും അതുപോലെ അതുകൊണ്ട് ദോഷങ്ങളുണ്ടാകും. കാര്യങ്ങളെല്ലാം തന്നെ നടക്കാതെ വരും, ബുദ്ധിമുട്ടുകൾ വരും, അത് അസുഖങ്ങൾ വരും, രോഗങ്ങൾ വരും. ഇവയെല്ലാം തന്നെ ഉണ്ടാകുവാനുള്ള കാരണം ആ ഗൃഹം വളരെ പഴകിപ്പോകുന്നത് കൊണ്ടാണ്. അതിനുള്ള പരിഹാരങ്ങൾ നമ്മൾ ചെയ്യണം. അതിനാണ് നമ്മൾ പറയുന്നത് വാസ്തുബലി നടത്തുക, അതുപോലെ തന്നെ പഞ്ചശില സ്ഥാപിക്കുക. ഇവയെല്ലാം തന്നെ ചെയ്തു കഴിയുമ്പോഴാണ് അതിന് വളരെയധികം മാറ്റം വരുന്നത്. ഇനി ഒരു നമ്മൾ വീട് വയ്ക്കുവാനുള്ള തടി വെട്ടുവാൻ പോകുന്നു. ആ തടി വെട്ടേണ്ട സമയം എങ്ങനെയാണ് കണക്കാക്കേണ്ടത്? അത് അവിട്ടം മുതൽ രേവതി വരെയുള്ള നാളുകളിൽ നമ്മൾ മരം മുറിക്കുവാനായിട്ട്, വീടിന് വേണ്ടുന്ന മരം മുറിക്കുവാൻ പോകരുത്. അത് കഴിഞ്ഞിട്ടുള്ള ദിവസങ്ങളിൽ, അത് കഴിഞ്ഞിട്ടുള്ള നക്ഷത്രങ്ങളിലായിരിക്കണം വീടിന് വേണ്ടുന്ന മരം മുറിക്കുവാൻ സമയമെടുക്കേണ്ടത്. ഇനി നമ്മളുടെ വീടിലേക്ക്, വീടിൻ്റെ അഥവാ വീട് നിൽക്കുന്ന എന്ന സ്ഥലത്തേക്ക്, വീടിൻ്റെ കിഴക്ക് ഭാഗത്തേക്കും അതുപോലെ തന്നെ പിന്നെ ഈ നിര്യതി കോണിലേക്കും നമ്മൾ താമസിക്കുന്ന വീടിൻ്റെ കിഴക്ക് ഭാഗത്തേക്കും നിരേതി കോണിലേക്കും ജലം ഒഴുകിപ്പോകുന്നത് നമ്മൾക്ക് നല്ലതാണ്. എന്നാൽ മറ്റും വീടുകളിൽ നിന്നോ അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിൽ നിന്നോ നമ്മളുടെ വീടുകളിലെ ഭാഗങ്ങളിലേക്ക് ജലം ഒഴുകി വരുവാനുള്ള സാധ്യത ഉണ്ടാകരുത്. അങ്ങനെ വന്നാൽ കലഹമുണ്ടാകും, വീടിന് നഷ്ടമുണ്ടാകും, നാശങ്ങളുണ്ടാകും. അതിനുള്ള പരിഹാരമായിട്ടാണ് നമ്മൾ അങ്ങനെ വീട്ടിലേക്ക് അഥവാ വീടിൻ്റെ ചുറ്റുപാടുകളിലേക്കും വെള്ളം ഒഴുകി വരുവാൻ അനുവദിക്കരുത്. അതുപോലെ തന്നെ നമ്മൾക്ക് ഇനി ഭൂപരിരക്ഷയെക്കുറിച്ച് നമ്മൾക്ക് പറയാം. ഭൂപരിരക്ഷ എന്ന് പറയുമ്പോഴെന്താണ്? അതിൻ്റെ ഒരു കോൾ നീളത്തിലും ഒരു കോൾ സമചതുരത്തിലും ഭൂമി നമ്മൾ ഭൂമിയുടെ മധ്യഭാഗത്ത്, നമ്മൾ വീട് വെക്കുവാൻ പോകുന്ന ഭൂമിയുടെ മധ്യഭാഗത്ത് നിന്നും ഒരു കോൾ നീളത്തിലും ഒരു കോൾ സമചതുരത്തിലും കുഴിയെടുത്തിട്ട് ആ മണ്ണ് നാലിടങ്ങഴി മണ്ണ് എടുക്കുക കുഴിയിൽ നിന്നും. അതിനുശേഷം ആ മണ്ണൊന്ന് അളന്ന് അന്ന് തൂക്കി നോക്കുക. നാലര കിലോ വരുന്നെങ്കിൽ അത് നല്ല ഭൂമിയാണ്. അല്ല എങ്കിൽ നാലര കിലോയിൽ കൂടുതലാണെങ്കിലും കുറവാണെങ്കിലും അത് മോശമായ ഭൂമിയാണ്, അവിടെ താമസിക്കുവാൻ അനുയോജ്യമായിട്ടുള്ള ഭൂമിയല്ല. ഇനി ആ അതുകൂടാതെ കൊണ്ട് തന്നെ നമ്മൾ ഒരു വീട് വയ്ക്കുമ്പോൾ അത് നല്ലതാണോ, അതുപോലെ തന്നെ അത് താമസിക്കുവാൻ അനുയോജ്യമാണോ എന്നെല്ലാം നോക്കേണ്ടത് എങ്ങനെയാണ്? അതിന് നമ്മൾ ഉത്രം, ഉത്രാട, ഉത്രട്ടാതി, പൂയം, ആയില്യം, മകയിരം, ചോതി, ആയില്യം, മകയിരം, രോഹിണി, ചതയം ഈ നാളുകളിൽ നമ്മൾ വീട് വയ്ക്കുവാൻ തുടങ്ങുന്നു എങ്കിൽ അത് വളരെ ശുഭമായിരിക്കും. അത് മഹാലക്ഷ്മിയുടെ കടാക്ഷം ഉണ്ടാകും എന്നാണ് പറയുന്നത്. അതുകൂടാതെ കൊണ്ട് തന്നെ നമ്മൾ അതായത് വിശാഖം, ചിത്തിര, ചതയം, തിരുവാതിര, ആയില്യം എന്നീ നാളുകളിൽ നമ്മൾ വീട് വയ്ക്കുവാൻ തുടങ്ങിയെന്നാൽ അത് ആ വീട് കൊണ്ട് നമ്മൾക്ക് ആ വീട് നമ്മളുടെ അന്നദാതാവായി ഭവിക്കും എന്നാണ് പറയുന്നത്. അതുകൂടാതെ കൊണ്ട് തന്നെ അതായത് വീട് വെക്കേണ്ട സമയം എങ്ങനെയാണ്? ഊർദ്ധമുഖ രാശിയും അതുപോലെ തന്നെ ലഗ്നത്തിൽ ശുഭന്മാർ നിൽക്കുന്ന രാശിയിലായിരിക്കണം നമ്മൾ വീട് വെക്കേണ്ടത്. ലഗ്നം എന്ന് പറയുമ്പോഴെന്താണ്? അത് വീടിൻ്റെ സമയം, വീട് വയ്ക്കുവാനുള്ള സമയത്തിനെയാണ് ലഗ്നമെന്ന് പറയുന്നത്. ആ ലഗ്നത്തിൽ നിന്നും എത്ര സമയമാണോ ആ സമയത്തായിരിക്കണം നമ്മൾ വീട് വയ്ക്കുവാൻ ആരംഭിക്കേണ്ടത്. ഇനി നമ്മൾ വാസ്തുപുരുഷനെ കുറിച്ച് നേരത്തെ പറഞ്ഞു കഴിഞ്ഞു.
ഇനി വീടിൻ്റെ ശുഭാശുഭം കാര്യങ്ങളെക്കുറിച്ചും നമ്മൾ പറഞ്ഞു, അതിൻ്റെ ആയുസ്സിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കുകയും അതായത് ഈ വീഡിയോ തീരുന്നതുവരെ അതുപോലെ തന്നെ മുഴുവനായി കാണുകയും ചെയ്യണം. എങ്കിൽ മാത്രമേ ഇതിൽ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് വളരെ ഭംഗിയായി മനസ്സിലാകുകയുള്ളൂ. അതിനുശേഷം നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുവാനും മറക്കരുത്. ഇനി ആരെങ്കിലും ഷെയർ ചെയ്യുന്ന വീഡിയോയാണെങ്കിൽ അത് നമ്മൾ എന്ത് ചെയ്യണം? അത് വാട്സപ്പിൽ നിന്നും അത് നമ്മൾ യൂട്യൂബിലേക്ക് ലിങ്ക് കണക്ഷൻ കൊടുക്കണം. എങ്കിൽ മാത്രമേ യൂട്യൂബിൽ വരികയുള്ളൂ. ആ യൂട്യൂബിൽ വന്നതിന് ശേഷമാണ് നമ്മൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുവാനും ബെല്ലൈക്കൺ അമർത്തുവാനും എല്ലാം സാധിക്കുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ കണ്ടു കാണണമെന്നും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.